താതവാക്യം, ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലയ്ക്കാട്. അച്ഛന്റെ കാലപുരവാസി കരാളരൂപം സ്വപ്നത്തിൽ രാത്രിയുടെ വാതിൽ തുറന്നു വന്നു. മുട്ടം വടിച്ചു ഉടലാകെ മലമ്പുരണ്ടും വട്ടച്ച കണ്ണുകളിൽ നിന്നു നിണം ചുരന്നും. ബോധങ്ങളൊക്കെയൊരബോധതമസമുദ്രം ബാധിച്ചു മുങ്ങിമറയും പടിതാതഭൂതം പ്രേതപ്പെരുമ്പറ നടുങ്ങി മുഴങ്ങും അന്ധനാദത്തിലെന്നൊടുര ചെയ്തു ദുരന്തവാക്യം. ആയുസ്സു തീർന്ന സമയത്തൊരു തുള്ളി വെള്ളം വായിൽ പകർന്നു തരുവാനുതകാതെ പോയ നീയാണു മൂത്ത മകനെന്നതുകൊണ്ടു മാത്രം തീയാണെനിക്ക് ഭുവനസ്മരണാവശിഷ്ടം. നിന്നമ്മ തന്നണുവിൽ ഞാൻ കലരുന്ന നേരം മന്നാദിയാമഖിലഭൂതവുമാർത്തിരമ്പി ഒന്നായി ഞങ്ങളൊരു മാത്ര നിറഞ്ഞ നേരിൽ നിന്നാണു നിന്നുരുവം എന്നു മറന്നുപോയി നീ. സാനന്ദ് അമ്മ കരുണാമയി നിന്റെ നാവിൽ തേനും വയമ്പുമൊരു നാളിലരച്ചു തേച്ചു. മാനക്ഷയത്തിലെരികാച്ചി നിനക്കു നൽകാം ഞാൻ എന്റെ ജീവിത വിഷാന്ത കഥാകഷായം. തീരാക്കുടിപ്പക വളർത്തിയ മന്ത്രവാദി പൂരം കഴിഞ്ഞൊരിരവിൽ തിരികെ വരുമ്പോൾ ആരോ പതുങ്ങി വഴിവക്കിലിരുന്നു കമ്പിപ്പാരക്കടിച്ചു തലമണ്ട തകർത്തു വീഴ്ത്തി. ഹാ മന്ദഭാഗ്യ വിപരീത മനസ്കനാകുമാ മന്ത്രവാദിയുടെ മക്കളനാഥരായി. സീമന്തപുത്രനിവനെന്നുടുജാല സൂര്യ സോമപ്രകാശ കിരണാവലി കെട്ടുപോയി.
ജീവിക്കുവാനിവനിലേക നിയോഗമേകി പൂവല്ലി പുല്ലു പുഴു പല്ലി പിപീലികാന്തം. ആവിർഭവിച്ചു മറയുന്ന ജഗത്തിനെല്ലാം ആധാരമായി നിലകൊള്ളും അനന്തശക്തി. പോകേണ്ടി വന്നു 16 വയസ്സിൽ രണ്ടാം ലോകാഹവത്തിൽ ഒരു സൈനിക ലാവണത്തിൽ. ആകട്ടെ അന്നു മുതലെന്നും ഒരേ കൊലച്ചോറാകാമെനിക്ക് വിധികൽപ്പിത ലോകഭോഗം. നാലഞ്ചു പേരെ വയറിന്റെ വിശപ്പു തീർത്തു പാലിച്ചു തീരെഴുതി ഞാനൊരു മർത്യജന്മം. ലോലങ്ങളെന്റെ നരഭാവദളങ്ങളെല്ലാം കാലാതപത്തിൽ മുരടിച്ചു മുടിഞ്ഞിരിക്കാം. കല്ലിനകത്തുകിനിയും തെളിനീരുപോലെൻ കല്ലിപ്പിൽ നിന്നും അനുരാഗമൊലിച്ച കാലം. നെല്ലുള്ളൊരാ വലിയ വീട്ടിലെ സന്തതിക്ക് എൻ പുല്ലിന്റെ തുമ്പും ഒരു പൂങ്കണയെന്നു തോന്നി. എന്നഗ്നി കാൺകയവളെന്റെ കരം ഗ്രഹിച്ചു. അന്നേ അവൾക്കു മുഴുവൻ ഗ്രഹവും പിഴച്ചു. വന്നെങ്കിൽ വന്നു ഭടനെന്ന വിധിക്കു തന്റെ ജന്മത്തെയും പ്രണയധീരതയാൽ തുലച്ചു. കാർകൊണ്ടലിൻ തിരതെറുത്തു കറുത്ത വാവുകോൾ കൊണ്ട കർക്കടകരാത്രിയിൽ നീ പിറന്നു. ആർ കണ്ടു നീ വളരുമെന്നു വെറും വെറുപ്പിൻ ചോർ കൊണ്ടെനിക്കു ബലിപിണ്ടമുരുട്ടുമെന്നായി. ആർ കണ്ടു നീ വളരുമന്നു വെറും വെറുപ്പിൻ ചോർ കൊണ്ടെനിക്ക് ബലിപിണ്ടമുരുട്ടുമെന്നായി. നായക്കണക്കു കടുചങ്ങലയിട്ടു ബാലപ്രായത്തിൽ നിന്നെ അടിതന്നു വളർത്തിയെങ്കിൽ പേയുള്ള നിന്നെ ഉലകിൻ വഴിയേ മെരുക്കാൻ ന്യായപ്രകാരമതൊരച്ഛനു ധർമ്മമല്ലീ. പാഠാലയത്തിൽ അടികൂട്ടിയുമൊച്ച വച്ചും പാഠങ്ങൾ വിട്ടു സമരക്കൊടിയേന്തിയും നീ ബീഡിക്കു തീതരികയെന്നു ഗുരുക്കളോടും ചോദിച്ചു വാങ്ങി പെരുതായ ഗുരുത്വദോഷം.
വീടിന്റെ പേരുകളയാനിടയായി ഭടന്റെ കേടുള്ള ബീജമിവളേറ്റതുമൂലം എന്നു മാതാവിനോടു പഴി മാതുലർ ചൊന്നതെല്ലാം കാതിൽ കഠാരകൾ കണക്കു തറച്ചു പോന്നു. നീ കണ്ട തെണ്ടികളുമായി കെടുകൂട്ടുകൂടി ചാകാൻ നടക്കുവതറിഞ്ഞു മനം തകർന്നും. ശോകങ്ങളെന്നെ അതിർവിട്ടറിയിച്ചിടാതെ മൂകം സഹിച്ചുമവൾ രോഗിണിയായി വീഴുകേ. ദീപം കെടുത്തി ഇരുളിൽ തനിയെ തണുപ്പിൽ കോപം കെടാത്ത ഹൃദയത്തെ ഞെരിച്ചു ഞാനാ ബാരക്കിലപ്പഴുതിലൂടെ ഹിമാദ്രി നിദ്ര മൂടിക്കിടക്കുവതു നോക്കി നശിച്ചു നിന്നു. ആശിച്ച വേഷമൊരു നാളും അരങ്ങിലാടാനാകാതെ വീണ നടനം ഭടനെങ്കിലും ഞാൻ ആശിച്ചുപോയി മകനൊന്നിനി മർത്യവേഷമാടിത്തിളങ്ങുവതു കണ്ടു കഴിഞ്ഞുറങ്ങാൻ. ചൂടും പിഴച്ചു പദമൊക്കെ മറന്നു താളം കൂടെ പിഴച്ചു മകനാട്ടവിളക്കുപോലുമൂതിക്കെടുത്തുവതു കണ്ടു നടുങ്ങി ശത്രുലോകം വെടിഞ്ഞ് പരലോകമണഞ്ഞുപോയി ഞാൻ. ഏതോ നിഗൂഢനിയമം നിഖില പ്രപഞ്ചം പാലിച്ചു നിൽപ്പതു നമുക്കറിവില്ല. പക്ഷേ ആശിക്കലാണ് വലുതാമപരാധമെന്നാണ് ആ ശപ്തമായ നിയമത്തിലെ ആദ്യവാക്യം. ഹാ ശിക്ഷിതൻ സകല ജീവിതകാലവും ഞാൻ ആ ശിക്ഷ തന്നെ മരണത്തിനു ശേഷമിന്നും ക്ലേശപ്പെടുത്തുവതിനിയാർക്കു സാധ്യം നാശത്തിലാത്മസുഖം എന്നുമെനിക്കു ശീലം. കാലാവസാനമണയും വരെ വേണ്ടി വന്നാൽ മാലൊട്ടുമില്ല നരകാഗ്നിയിൽ വെന്തുവാഴാൻ. കാലന്റെ മുന്നിലുമൊരിഞ്ചു കുലുങ്ങിടാ ഞാൻ കാലാരി എന്റെ കരളിൽ കുടികൊള്ളുക മൂലം.
ഭാവിക്കയില്ല മകനെന്നിനി നിന്നെ ഞാനും, തീവച്ചുകൊള്ളുക പിതൃസ്മരണയ്ക്കു നീയും. നീ വച്ച പിണ്ഡമൊരു നാളും എനിക്കു വേണ്ട, പോകുന്നു ഞാൻ, ഉദയമെന്നെ സഹിക്കയില്ല. പിന്നെ പ്രേതാവതാരം ഘനരവസഹിതം ഗർജനം ചെയ്തരങ്ങിൻ പിന്നിൽ പഞ്ചേന്ദ്രിയങ്ങൾ കണിയറ പണിയും കാലഗേഹേ മറഞ്ഞു. വന്നു മാർത്താണ്ഡയാമം തിരയുടെ മുകളിൽ പൊങ്ങി പൊന്നിൻ കിരീടം. മുന്നിൽ ബ്രഹ്മാണ്ഡരംഗേ ജനിതക നടനം ജീവചൈതന്യപൂർണം.